ഭൂമി ദോഷം ഒരു കുടുംബത്തിന്റെ സമൃദ്ധി, ഐശ്വര്യം, സന്താന സൗഭാഗ്യം, ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ നേട്ടം, വിവാഹം തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ പിതൃദോഷം, പൂർവകർമ്മദോഷം, മുൻജന്മ ശാപങ്ങൾ, പരദേവത അപ്രീതി എന്നിവയെപ്പോലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നാം വസിക്കുന്ന ഭൂമിയുടെ ദോഷവും ദുഷ്ടശക്തികളുടെ വിളയാട്ടവും. വിവാഹം, ഭൂമി, വീട്, വാഹനം, സന്താന സൗഭാഗ്യം ഒരാളുടെ ഭാഗ്യനിർഭാഗ്യങ്ങൾ നിശ്ചയിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. ഈശ്വരാധീനമുള്ള ഒരു ഭൂമി കൈവന്നാൽ അതിൽ ഒരു വീട് കെട്ടി താമസിച്ചാൽ അതോടെ ഐശ്വര്യം വർദ്ധിക്കും. ചിലർക്ക് വാഹനം കൈവശം വന്നാൽ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും. ചിലർക്ക് സർക്കാർ ഉദ്യോഗം, ഇവയാൽ ജീവിതത്തിൽ നന്മ വരും. എന്നാൽ ദുഷ്ടശക്തികളുടെ വിളയാട്ട ഭൂമിയാണ് കൈവശം വന്നിരിക്കുന്നതെങ്കിൽ ദാമ്പത്യ കലഹം, സന്താന ദുരിതം, കുടുംബസ്ഥന് അപകടം, രോഗം, പ്രതീക്ഷിക്കാത്ത ചിലവുകൾ, കൂടാതെ മക്കൾ ദുർനടപടികളോ മയക്കുമരുന്ന് മദ്യത്തിനോ അടിമപ്പെടുകയും ചെയ്യുക. ഇതൊക്കെ പ്രതിവിധിയായി പഴമക്കാർ നായാടികളെ കൊണ്ടുവന്ന് നാലതിരുകൾ വിലക്കാറുണ്ട്. കൂടാതെ രക്ഷസ പ്രതിഷ്ഠ, മൂത്ത കൈമൾ പ്രതിഷ്ഠ, ആയില്യം നാളിൽ നാഗങ്ങൾക്ക് പാലും നൂറും നൽകുക, ഭഗവതി, ഗുളികൻ, നീചൻ, മുത്തപ്പൻ എന്നിവർക്ക് മുല്ലത്തറ കെട്ടി പാലുള്ള വൃക്ഷങ്ങൾ വെച്ച് വിളക്ക് വെച്ച് ആരാധിക്കുക, നീചന് കള്ളും തവിടും രക്ഷസിന് പാൽപ്പായസം, ഗുളികന്റെ കോലം കെട്ടി ആടാറുമുണ്ട്. ഈ ഐശ്വര്യദേവതമാരുണ്ടെങ്കിൽ ദുഷ്ടശക്തികൾ അകന്നു പോകുമത്രേ.